Hi friends, Brothers Kitchen Lab and Craft വർക്കിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
മച്ചാമാരെ, അബഹയിലുള്ള ഒരു വാട്ടർഫാൾസിലാണ് നമ്മളുള്ളത്. വെറൈറ്റി സ്ഥലമാണ്. ഒരുപക്ഷെ മലയാളീസൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിന്റെ ലൊക്കേഷനൊക്കെ നമ്മൾ ഇതിന്റെ അടിയിൽ പിൻ ചെയ്ത് വെക്കുന്നതാണ്. പക്ഷെ ഇവിടെ എത്തിപ്പെട്ടാൽ നിങ്ങൾ എത്തിപ്പെടാൻ കുറച്ച് പാടാണ്. കാരണം വെച്ചാൽ വന്ന വഴികളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. എങ്കിലും നിങ്ങൾ റിസ്ക് എടുത്ത് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നിങ്ങൾ നാട്ടിൽ പോലുള്ള ഒരു വൈബ് കൃത്യമായി കിട്ടും. വന്ന പിന്നെ വ്യൂവേഴ്സിനെയൊക്കെ ഒന്ന് കണ്ടോക്കിയോ, ഒരു രക്ഷയില്ലാത്ത വ്യൂസാണ്.
ഒരു രക്ഷയില്ലട്ടോ, പൊള്ളിയാണ് പൊള്ളിയാണ്, നഷ്ടാവൂല നഷ്ടാവൂല.
എന്തായാലും ഒരു ദിവസം നിങ്ങൾ തീർച്ചയായും ഇവിടെ വരണം. വരാൻ പറ്റുന്നവർ വന്ന് കാണാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇനി ബാക്കി വീഡിയോസിൽ നമുക്ക് നോക്കാം.
അടിപൊളി വൈബായിരിക്കും. നിങ്ങളെല്ലാവരും.
അബഹയുടെ മനോഹാരിത മനസ്സിലാക്കാൻ ഈ യാത്ര നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. മലമുകളിലൂടെയുള്ള യാത്ര അതിമനോഹരമായിരുന്നു കേട്ടോ ഞങ്ങൾക്കെല്ലാവർക്കും. ഈ കാഴ്ചകൾ കണ്ടാൽ ആരാണ് വരാത്തത് ഇവിടെയൊക്കെ? കണ്ടോ, ഇത്ര നല്ല സുന്ദരമായ ഒരു യാത്രയായിരുന്നു ഞങ്ങൾക്ക്. ഈ ഗ്ലാസിന്റെ അവിടെ നിന്ന് ഇടതോട്ട് പോകുമ്പോൾ ഒരു ബോർഡ് കാണാം. ഈ ബോർഡിന്റെ അവിടെ നിന്ന് വീണ്ടും താഴേക്ക് ഇറങ്ങുന്നതാണ് സ്ഥലം. വാഹനങ്ങൾ ഇവിടം വരെ വരികയുള്ളൂ. ഇവിടെ നമുക്ക് വാഹനം പാർക്ക് ചെയ്ത് നമ്മളെ ഡ്രസ്സും ഒക്കെ എടുത്ത് ഞങ്ങളിതാ ഈ മലയുടെ അടിവാരങ്ങളിലൂടെ സഞ്ചരിച്ച് ഈ മലയുടെ മുകളിലെത്തണം. അതാണ് നമ്മുടെ ഇന്നത്തെ ടാസ്ക്.
ഇവിടെ ഇപ്പൊ
ഞങ്ങൾ അങ്ങനെ മുന്നോട്ട് നടന്നപ്പോൾ അതാ ഫ്രണ്ടിലൊരു അരുവി കണ്ടു. ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ടൊന്ന് നോക്കിയപ്പോൾ അതിൽ നിറയെ ചെറു പരൽമീനുകൾ അങ്ങനെ ചാഞ്ചാടി ഓടുകയാണ്. കണ്ടോ, എന്ത് മനോഹരമാണ് ഈ കാഴ്ച കാണാൻ. ഞങ്ങൾ നാട്ടിലെത്തിയതുപോലെ തോന്നി. എല്ലാവരും അത്ഭുതപ്പെട്ട് നോക്കി. ഇത്ര നല്ല ക്ലാരിറ്റിയുള്ള വെള്ളം കോരി കുടിക്കാൻ തോന്നി. അത്ര സുന്ദരമായ ഒരു ഏരിയ. ഈ മലയുടെ അടിവാരങ്ങളിലൂടെയാണ് ഞങ്ങൾ ഈ മലയുടെ മുകളിലെത്തുന്നത്. മലമുകളിൽ കയറുന്നത് തള്ളിയും ഉന്തിയും വലിച്ചൊക്കെയാണ് ഞങ്ങൾ ഈ മലമുകൾ കീഴ്പ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നത്.
അപ്പൊ നിങ്ങൾ വിചാരിക്കുന്ന സ്ഥലം എത്തിയെന്ന്, എത്തിയിട്ടില്ല, ഇനിയും പോകാൻ കിടക്കണം. നമ്മൾ പകുതി സ്ഥലം കയറിയിട്ടുള്ളൂ. ഇനി വരി, കമോൺ.
ഇനി അങ്ങോട്ടുള്ള യാത്ര അതിദുർഘടം പിടിച്ചതാണ്. അതിരുവരമ്പുകൾ വെട്ടിവെച്ച് പോലെയാണ് നമ്മൾ നടന്നു നീങ്ങാനുള്ളത്. ഒന്ന് മാറിപ്പോയാൽ അഗാധമായ ഗർത്തത്തിലേക്ക് പോകും. വളരെ സൂക്ഷിച്ചു വേണം മുന്നോട്ട് പോകാൻ. ഞങ്ങൾ ഇവിടെ നിന്നൊരു സെൽഫി എടുത്ത് മുന്നോട്ട് പോകാമെന്ന് കരുതി.
ഇതൊരു വൈബാണ്. ഈ കാണുന്ന വെള്ളച്ചാട്ടം, ഇതിന്റെ മുകളിൽ നിന്നും അപ്പുറത്തൊരു വെള്ളച്ചാട്ടമുണ്ട്. നിങ്ങൾ എല്ലാവരും വരണം. ഇത് നമ്മുടെ ഒരു ചലഞ്ചാണ്. വരില്ലേ നിങ്ങളെല്ലാരും? തീർച്ചയായും വരണം.
Come on guys. നമ്മൾ ആദ്യമായിട്ട് വരുമ്പോ കാണുന്നത് ഇതാണ്. ആൾക്കാർ വിചാരിക്കും ഇതാണ് സ്ഥലം എന്ന്, പക്ഷെ ഇതല്ല, കുറച്ചുകൂടി മുന്നോട്ട് പോകണം. ഇത് താണ്ടി അങ്ങോട്ട് പോയാൽ മാത്രമേ അത് കാണാൻ പറ്റുള്ളൂ. ഇവിടെ ഇറങ്ങാനൊന്നും പറ്റത്തില്ല, ആരും ചാടി ഇറങ്ങിക്കളയില്ല. ഇതിന്റെ അടിയിൽ മൊത്തം അഴുക്കാണ്, പായലൊക്കെ പിടിച്ച് കിടക്കുകയാണ്. പക്ഷെ കാണാൻ നല്ല രസമാണ്. പക്ഷെ ചാടാനും കയറാനൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇതല്ല നമ്മളെ കുളിക്കാനുള്ള സ്ഥലം, അതിനപ്പുറത്താണ്. അപ്പൊ ബാക്കിയുള്ളത് മുന്നോട്ട് പോവാം, പോട്ടെ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി മുന്നോട്ട് നടന്നപ്പോൾ കുറച്ച് സൗദി പൗരന്മാരെ കണ്ടു. അവര് വളരെ ഹാപ്പി ആയിട്ട് പാറ മുകളിലൂടെ കയറിപ്പോയി. ഞങ്ങളിലുള്ളവർ കുറച്ചു പേർ പാറയുടെ മുകളിലൂടെ കയറിപ്പോയി. ഞങ്ങൾ രണ്ടുപേർ പകച്ചു, എന്ത് ചെയ്യും, നമുക്ക് പറ്റുന്നില്ല പാറയുടെ മുകളിൽ കയറാൻ. ഞങ്ങൾ വിടൂ, വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് മനസ്സിൽ വെച്ച് ഞങ്ങൾ രണ്ടാളും കൂടി വെള്ളത്തിൽ കൂടി ഇറങ്ങി. ഒരു രക്ഷയില്ല കേട്ടോ, അവരെല്ലാരും ഞെട്ടിപ്പോയി. ഇതേ കണ്ടോ, ഒത്തിരി പാറ വഴുക്കല്ലുണ്ട്, എന്നാലും പ്രശ്നമില്ല. ഞങ്ങൾ ഓരോരുത്തരും ഇരുന്ന് അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ഓരോരുത്തരും വലിച്ച് സഹായിച്ചു ദാ മോളിൽ ഇവിടെ എത്തിച്ചു. ഔ, ഞങ്ങൾ പറഞ്ഞ സ്ഥലമായി എത്തി. ഞങ്ങൾ വരുന്നതിന് മുന്നേ കുറച്ച് ആൾക്കാർ അവിടെ ഇരിപ്പിടം ഉറപ്പിച്ചു. ഈ കാണുന്നതാണ് സ്ഥലം. അപ്പോൾ കുറച്ച് ആൾക്കാർ മുകളിൽ നിന്ന് വെള്ളച്ചാട്ടത്തിൽ നിന്ന് ചാടി വെള്ളത്തിലേക്ക് വീഴുന്ന കാഴ്ചയാണ് നമ്മൾ ആദ്യം കണ്ടത്. അത് കഴിഞ്ഞതാ വെള്ളം നോക്കിയപ്പോ ഉണ്ടല്ലേ, അതിമനോഹരമായ വെള്ളം. ഈ വെള്ളം കണ്ട ഉടൻ ഞങ്ങളിലൊരുത്തൻ എടുത്തങ്ങ് ചാടി. ഇത് ഈ എക്കോ പോയിന്റ് പോലെയുള്ളൊരു എക്കോയാണ് ഇവിടെ ഉള്ളത്. ഈ എക്കോ ഞങ്ങൾ എഡിറ്റ് ചെയ്തതൊന്നുമല്ലേ, അവിടുത്തെ പ്രകൃതിയുടെ ഒരു വരദാനമാണ് ഈ എക്കോ. അങ്ങനെ ഞാൻ ക്യാമറ എടുത്തു അവിടുത്തെ വിഷ്വൽ ഒന്ന് പകർത്തി. അത് കഴിഞ്ഞിട്ട് ഓരോരുത്തർ ഓരോരുത്തർ ചാടാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ എനിക്കും ചാടണമെന്ന് തോന്നി. ഞാനും പതുക്കെ ഇതുമൊക്കെ ഒതുക്കി വെച്ച് ഞാനും ഒരു സൈഡിൽ കൂടെ ചാടി കുളിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഞങ്ങളിലുള്ള മറ്റുള്ളവർ കുളി നടന്നുകൊണ്ടേയിരിക്കുകയാണ്. വീണ്ടും അടുത്തയാൾ ചാടുന്നു. ഇവിടെ ഓക്സിജന്റെ അളവ് വളരെ കുറവായതിനാൽ ചാടി മുങ്ങുമ്പോൾ പെട്ടെന്ന് നമുക്ക് കയറേണ്ടി വരുന്നു. ശ്വാസം കിട്ടുന്നില്ല. ഓക്സിജന്റെ അളവ് തീരെ കുറവാണ് കേട്ടോ. നീന്തൽ അറിഞ്ഞുകൂടാത്തവർ ഒരിക്കലും ഈ വെള്ളത്തിൽ ഇറങ്ങരുത്. ഈ വെള്ളത്തോട് ചേർന്നൊരു പാറ കണ്ടു. പക്ഷേ ഫുൾ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഈ വര കണ്ട് പുള്ളി റെക്കോർഡ് പ്ലേ ചെയ്യാൻ മറന്നുപോയി. അതിൽ ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങളിലെല്ലാവർക്കും പല ഐഡിയകൾ വന്നു. എന്തൊക്കെ ചെയ്യണമെന്നൊന്ന് കണ്ടോളൂ. എന്തെല്ലാമാണ് കാട്ടിക്കൂട്ടുന്നത് ഈ വരയിൽ. ഓരോരുത്തരും പല പോസിലാണ് ഇതിനെ പോസ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഞാനും ഒന്നും കൂടി വെള്ളത്തിൽ ചാടി. വര കഴിഞ്ഞ് പിന്നെ ഇനി ഞാനും നോക്കി നിന്നില്ല, വീണ്ടും ചാടി. അതിഭയങ്കരമായ തണുപ്പാണ് ഈ വെള്ളത്തിന്. ഓക്സിജന്റെ അളവ് കുറവുണ്ട്, നമുക്ക് നീന്തി നിൽക്കാനും കഴിയുന്നില്ല. ഇത് ചാവുകടലൊന്നും അല്ല, പുള്ളിയുടെ ഒരു യോഗ. അതിമനോഹരമായി നമ്മളെല്ലാവരും എൻജോയ് ചെയ്ത് കുളിക്കുകയാണ്. എന്താ രസമെന്ന് കണ്ടോ. വീണ്ടും മുകളിൽ നിന്ന് ചാടുക, എടുക്കുക എന്ന് വേണ്ട സകല കലാപരിപാടികൾ ഇവിടെ കാണിച്ചു കൂട്ടുക. കണ്ടോ, മുകളിൽ നിന്ന് ചാടി വീഴുകയാണ്. അടുത്തത് കണ്ടോളൂ. അടുത്ത ആള് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ വെള്ളം ബ്ലോക്ക് ചെയ്തിട്ട് ആ വെള്ളത്തിന്റെ പവറോട് കൂടി താഴേക്ക് വീഴാൻ നോക്കുകയാണ്. വെള്ളം തടഞ്ഞു നിർത്തിയത്. ആ വെള്ളം കുറേശ്ശെ കുറേശ്ശേ വരുന്നുള്ളൂ. ഇതാ കണ്ടോ, ഇങ്ങനെ ഇങ്ങ് ചാടുക. കണ്ടോ, വെള്ളം കൂടിക്കഴിഞ്ഞു. ഇതാ ഇങ്ങനെ വെള്ളത്തോടു കൂടി ചാടി കളിക്കുകയാണ്. ഇതാണ് ഇവിടത്തെ ഒരു ഭംഗി. ഈ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? വരൂ, ഇവിടത്തേക്ക് വരൂ. അടിപൊളി ഒരു വൈബാണ് നമ്മളിവിടെ കണ്ടത്.
ഇത്രയും നല്ലൊരു സുന്ദരമായ വെള്ളവും തണുത്ത ഏരിയയും എക്കോ പോയിന്റും എല്ലാം ഒത്തിണങ്ങിയൊരു സ്ഥലമാണ്. ഈ ഹിഡൻ വാട്ടർഫോൾസിന്റെ Location ഞങ്ങൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തിരിക്കുന്നതാണ്. ഇത്രയും നല്ല വെള്ളച്ചാട്ടത്തിൽ ഒന്ന് കുളിച്ച് തിമിർക്കുവാൻ നിങ്ങളെല്ലാവരും ഇവിടെ വരണം. ഈ വെള്ളച്ചാട്ടത്തിൽ കുളിച്ച് നമുക്ക് ഒരിക്കലും കൊതി തീരില്ല. ഇത് ചാവുകടലൊന്നും അല്ല നിങ്ങൾ കാണുന്നത് പോലെ. ഇത് പുള്ളി ഇങ്ങനെ വെള്ളത്തിന്റെ മുകളിൽ കിടക്കുന്നതാണ്. ഇത് കണ്ട് കൂടെ നിന്നൊരാളും അതേ അനുകരണത്തിലേക്ക് മാറുകയാണ് കേട്ടോ. അതൊക്കെ ചെയ്തു നോക്കി അടിപൊളി രംഗമാണ്. ഇവിടത്തെ മീനുകളെ കണ്ടപ്പോൾ ഞങ്ങൾ കുറച്ചുപേർ ചെറുപ്പകാലങ്ങളിലേക്കൊന്ന് സഞ്ചരിച്ചു. കണ്ടോ, നമ്മൾ ആ തോർത്തുമുണ്ട് ഉപയോഗിച്ച് കുറച്ച് മീനുകളെ അവിടെ നിന്ന് കരസ്ഥമാക്കി കുപ്പിയിലാക്കി കേട്ടോ.
അവിടെ അളക്കി അസീസ്ക മുന്നിൽ കൈയിട്ട് അളക്കി പാമ്പ് കുത്തിയ ഞാൻ
ഇത് കണ്ടോ, നമ്മൾ ആ ചെറുപ്പകാലത്തുള്ള ദൃശ്യങ്ങളിലേക്കാണ് ഈ പോയിരിക്കുന്നത്. ഇത് കണ്ടാൽ എന്ത് മനോഹരമാണ്.
അങ്ങോട്ട് പോയി. എത്ര നേരം മക്കളെ.
എത്ര കുളിച്ചാലും മതി വരില്ല കേട്ടോ. പലരും ഡൈവും അതും ഇതുമൊക്കെ ചെയ്ത് കുളിച്ചു. ഒരിക്കലും നമുക്ക് കയറി വരാൻ തോന്നില്ല. അത്ര രസകരമായ ഒരു കുളിയാണ്. നല്ല തണുപ്പുണ്ട്, നല്ല ക്ലൈമറ്റ്, എല്ലാം ഒത്തിണങ്ങിയ ഒരു പ്രകൃതിയാണ് കനിഞ്ഞിരിക്കുന്നത്. അതിമനോഹരമായ കാഴ്ചകൾ കാണാൻ നിങ്ങളെല്ലാവരും ഇവിടെ വരണം.
ഈ കാണുന്നത് ബീച്ചൊന്നുമല്ല, കുളി കഴിഞ്ഞ് നമ്മളൊന്ന് ചൂടാക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും പോകാൻ തീരുമാനിച്ചു.
നമ്മൾ വീണ്ടും രണ്ടാം പ്രാവശ്യമാണ് ഈ വാട്ടർഫാൾസിൽ എത്തിപ്പെട്ടിട്ടുള്ളത്. എത്ര വന്നാലും മതി വരാത്ത ഒരു ഫീലിങ്സാണ് നമുക്ക് ഓരോ പ്രാവശ്യവും ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാണുന്നവർ കാണുന്നവർ വീണ്ടും നമ്മളോട് Location ആവശ്യപ്പെടുന്നു, നമ്മളെ കൂടെ വരാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഏതായാലും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കാണണം.
ഈ വീഡിയോയുടെ ആദ്യ അവസാനം മുതൽ കണ്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ബ്രദേഴ്സ് കിച്ചൺ ലാബിൻ്റെ 1000 നന്ദി, നമസ്കാരം.